സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് കേരളത്തിലെ സിനിമാ രംഗത്ത് വലിയ സംഭാവനകൾ ചെയ്ത ഒരു വ്യക്തിയാണ് സംവിധായകരംഗിതന്ന സജി ചെറിയാന്റെ ആ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുക അദ്ദേഹം നല്ല സംവിധായകനാണ് നല്ല സിനിമാക്കാരനാണ് ഒരുപാട് നല്ല ചിത്രങ്ങൾ കേരളത്തിലേക്ക് നൽകിയിട്ടുണ്ട് പക്ഷെ അദ്ദേഹത്തിനെതിരായിട്ട് ഒരു ആരോപണം ഒരു ബംഗാളിലെ നടി തന്നെ ഉദ്ദേശിച്ചിരിക്കുകയാണ് ഈ അവസരത്തിൽ ഞാൻ കരുതുന്നത് ശ്രീ രഞ്ജിത്ത് എൻ്റെ കൂടെ സ്നേഹിതരാണ് അദ്ദേഹം ഈ ഈ സാധനം അദ്ദേഹം ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നത് ഒഴിയണം എന്നാണ് ഒരു സ്നേഹിതനെന്നുള്ള നിലയിൽ ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത് അദ്ദേഹം ഒഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് പിന്നെ സജി ചെറിയാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു സജി ചെറിയാൻ പറഞ്ഞു സോളാർ കേസിൽ അന്വേഷിച്ചിട്ട് സി ബി ഐ വെറുതെ വിട്ടില്ലേ അപ്പം കേസെടുത്തത് വെറുതെ ആയില്ലേന്ന് വെച്ചു ഒന്നാമത് അതൊരു കുറ്റസമ്മതമാണ് സോളാർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ ഗവൺമെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളാരും അതിനെ എതിർത്തില്ല ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ അന്വേഷിക്കട്ടെ എന്നാണ് പറയുന്നത് അന്വേഷിച്ച് ആദ്യത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഒരു തെളിവില്ല ഒരു കേരളവശാലും ഈ കേസോട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പം ആ ഉദ്യോഗസ്ഥരെ മാറ്റി വേറൊരു ഉദ്യോഗസ്ഥരെ വെച്ചു പിണറായി സർക്കാർ ആ ഉദ്യോഗസ്ഥരും അന്വേഷണത്തിന് ശേഷം പറഞ്ഞു ഒരു കാരണവശാലും ഒരു തെളിവില്ല മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു മൂന്നാമതൊരു അന്വേഷണം കൂടി നടത്തി അപ്പോഴും ആ ഉദ്യോഗസ്ഥർ പിണറായി സർക്കാർ ഭരിക്കുന്ന സമയത്ത് പോലും സർക്കാരിൻ്റെ നിർബന്ധമുണ്ടായിട്ട് പോലും അന്വേഷിച്ച എല്ലാ ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞു ഇത് ഈ കേസുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല ഒരു തെളിവില്ലെന്നോ എന്നിട്ടും പിണറായി സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് വിട്ടു സജി ചെറിയാൻ പറഞ്ഞതുപോലെ കോടതിയല്ല ഉമ്മൻചാണ്ടിയെ വെറുതെ വിട്ടത് സി ബി ഐ അന്വേഷണം നടത്തി സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് വിട്ടു എന്താണ് ഒരു തെളിവില്ല അത് കെട്ടിച്ചവച്ച ആരോപണങ്ങളാണ് ആ സി ബി ഐയുടെ റിപ്പോർട്ട് കോടതി സ്വീകരിക്കുകയാണ് ഉണ്ടായത് അപ്പോൾ ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസ് നേതാക്കന്മാരെയും വേട്ടയാടുകയായിരുന്നു പിണറായി സർക്കാർ എന്ന് ഇന്ന് സജി ചെറിയാന്റെ കുറ്റസമ്മതത്തിലൂടെ വ്യക്തമായിരിക്കണം പിന്നെ മന്ത്രി സജി ചെറിയൻ കുറേ ദിവസങ്ങളായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുഴ്ത്തിവയ്ക്കാൻ കൂട്ടുനിന്ന ഒരാൾ ഈ റിപ്പോർട്ട് കൃത്രിമം കാണിച്ച് പുറത്തു വരുത്താൻ കൂട്ടുനിന്ന ഒരാൾ ഇപ്പോഴും വേട്ടക്കാരെ ന്യായീകരിക്കുകയും ഇരകളെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരാൾ നിയമപരമായ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് കേസെടുക്കില്ല പരാതി തന്നാൽ മാത്രമേ കേസെടുക്കുള്ളൂ എന്ന് പറയുന്ന സജി ചെറിയാൻ ഈ സാധനം ഒഴിയുന്നതായിരിക്കും നല്ലത് അദ്ദേഹം ഈ സാധനത്തിനിരിക്കാതെ യോഗ്യനല്ല അദ്ദേഹം സത്യപ്രതിജ്ഞ ലംഘനം നടത്തി നിയമപരമായ ബാധ്യതയിൽ നിന്ന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തുവിട്ടപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിൽ നിന്നും സർക്കാർ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ആ റിപ്പോർട്ടിൽ കൃത്രിമം വരുത്തി ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന വേണ്ട ഞാൻ ഞങ്ങൾ എഫ് ഐ ആർ ഇടണം എന്നല്ലോ പറഞ്ഞത് നിങ്ങള് ഡേ വൺ മുതൽ പ്രതിപക്ഷം എന്താ പറഞ്ഞത് പ്രതിപക്ഷം പറഞ്ഞത് ഒരു അന്വേഷണം നടത്തണം വേണ്ടേ ഒരു വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ ഒരു ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം ക്രിയേറ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് അന്വേഷണം നടത്തണം ഇതാണ് പറഞ്ഞത് അന്നിട്ടാണ് എഫ്ഐആർ എടുക്കണോ വേണ്ടതെന്നൊക്കെ ആലോചിക്കേണ്ടത് ഞങ്ങളുടെ നിലപാട് ആദ്യം മുതൽ മുതലാ അന്വേഷണം വേണ്ട എന്നാണെങ്കിൽ പിന്നെ എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഫലം ഇതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു ഇരകളുടെ മൊഴികളുണ്ട് ലൈംഗിക ചൂഷണം നടന്നിട്ടുണ്ട് ഒന്നല്ല സീരീസ് ഓഫ് ഒഫൻസസ് അല്ലേ അതായത് കുറ്റകൃത്യങ്ങളുടെ പരമ്പര ഉണ്ടായിട്ടുണ്ട് ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അനുസരിച്ച് സ്ത്രീകൾക്കെതിരായി അതിക്രമം ഉണ്ടായെന്ന് അറിഞ്ഞാൽ അതിലുള്ള നടപടികൾ സ്വീകരിക്കണം നടപടികൾ സ്വീകരിക്കാതിരിക്കോ ഒളിച്ചു വെക്കുകയോ ചെയ്താൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാം അതൊരു ക്രിമിനൽ കുറ്റമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് പഠിച്ചിട്ടാണ് പറഞ്ഞത് വന്ന ഉടനെ തന്നെ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ഇപ്പം ഇവർ ചെയ്യുന്നത് കൊണ്ടുള്ള ദോഷം ആർക്കാണ് സിനിമാ ലോകത്തിന് മുഴുവൻ ദോഷമാണ് സിനിമാ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കുറ്റവാളികളെ പോലെ ആളുകൾ കാണുന്നു അതിന്റെ കാരണം സർക്കാരാണ് യഥാർത്ഥ കുറ്റവാളികൾ ആരാണ് എന്ന് കണ്ടെത്തി ഇപ്പൊ ഈ റിപ്പോർട്ട് നേരത്തെ വിട്ടിരുന്നെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു ഒന്നും സംഭവിക്കില്ലായിരുന്നു ആ റിപ്പോർട്ട് പുറത്തുവിട്ട് ആ റിപ്പോർട്ടിൽ പറയുന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച ആളുകൾക്കെതിരായി അന്വേഷണം നടത്തി ആ കുറ്റക്കാരാണെങ്കിൽ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ഇതൊന്നും സർക്കാർ ചെയ്യില്ല സർക്കാർ കേസെടുക്കില്ല എന്നല്ലല്ലോ പറഞ്ഞ അന്വേഷണം പോലും നടത്തില്ല എന്നല്ലേ പറഞ്ഞ അല്ലല്ല അന്വേഷണത്തിന് ആവശ്യമായ കാര്യങ്ങൾ അതായത് ഒഫൻസ് കമ്മിറ്റി എന്ന് കുറ്റകൃത്യം ചെയ്തു എന്നുള്ളതിന്റെ തെളിവ് സർക്കാരിന്റെ കയ്യിലിരിക്കുകയാണ് പെൻഡ്രൈവും എവിഡൻസും ആയിട്ട് ഇനി എന്താ ആരുമെന്ന് പറയാനാണ് ആരുമെന്ന് പറയാനാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നതും ഹേമ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നതും ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ സുപ്രീം കോടതി വെച്ച ചില തത്വങ്ങളുണ്ട് അതായത് ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ അന്വേഷണം നടത്താം കേസും നടത്താം കേസും എടുക്കാം വിചാരണയും നടക്കാം പിന്നെന്താ കുഴപ്പം സർക്കാർ ഇവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് ശ്രമിക്കുകയാണ് സമ്മർദ്ദമാണ് സർക്കാരിന്റെ മീത് സർക്കാരുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സർക്കാരിനകത്തും നിന്ന് സർക്കാരിന്റെ മീത് സമ്മർദ്ദം ചെലുത്തുകയാണ് സർക്കാർ വേട്ടക്കാർക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുകയാണ് ഇരകളെ തള്ളിക്കളയാണ് അതാണ് സംഭവം കമ്മിറ്റിയല്ല അല്ല അന്വേഷണം ഇൻവെസ്റ്റിഗേഷൻ അല്ലെ കമ്മിറ്റിയെ വെച്ചിട്ട് കാര്യമില്ല കാര്യല്ലേ പിന്നെ അത് കമ്മീഷനൊക്കെ ആയിരുന്നു എന്താ അത് എന്താ എൻക്വയറി കമ്മീഷനൊക്കെ ആയിരുന്നു എൻക്വയറി കമ്മീഷൻ അല്ലല്ലോ കമ്മിറ്റിയെ വെച്ചിട്ട് കമ്മിറ്റി മടക്കി വെച്ചിട്ട് എരകളെ നേട്ടക്കാരെയും കൂടി ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്തും എന്ന് പറയുന്ന ഈ നാടകം ഉണ്ടല്ലോ അത് കേരളത്തിൽ വേണ്ട അല്ലല്ല ആരോപണത്തിന്റെ അത് അന്വേഷിക്കണമല്ലോ ഒരാൾ ഇങ്ങനെ ഒരു പരസ്യമായിട്ട് ഒരാള് ആരോപണം ഉന്നയിച്ചിരിക്കുന്നു ആ ആരോപണത്തിന്റെ പേരിൽ കേസെടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് അത് അന്വേഷിക്കണം ആരോപണം അന്വേഷിക്കണം ഉറപ്പാണ് അന്വേഷിക്കണം അല്ല അതൊക്കെ അവരവരുടെ അവരവരൊക്കെ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ അവരവർ നിലപാടെടുക്കുന്നത് അവരുടെ ക്രെഡിബിലിറ്റിയാണ് പൊതുസമൂഹം അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യും ഞങ്ങളാദ്യം പറയല്ലോ ഞങ്ങൾക്ക് ഇതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല ഇത് സ്ത്രീ പക്ഷ നിലപാടാണ് ഉറച്ച നിലപാടാണ് കാർക്കശം നിറഞ്ഞ നിലപാടാണ് ഒരു വിട്ടുവീഴ്ചയില്ല നിരപരാധികളെ മോശക്കാരാക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല മലയാള സിനിമാ ലോകം മുഴുവൻ കുഴപ്പക്കാരും നിറഞ്ഞാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല പക്ഷെ സർക്കാരിന്റെ ഈ നടപടിയാണ് സിനിമാ ലോകത്തെ മുഴുവൻ സിനിമാ ലോകത്തെ മുഴുവൻ ഈ കരുതലിൽ നിർത്തിയിരിക്കുന്നത് സർക്കാരിന്റെ ഈ നടപടിയാണ് നിരപരാധികളായ മനുഷ്യരെയും കുറ്റക്കാരെയും ഒരുമിച്ച് നിർത്തുകയാണ് ഇപ്പോൾ അത് കുറ്റക്കാരായ ആളുകൾക്കെതിരായി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണം ഈ വാശി വെറുതും വാശിയാണ് പരാതി കൊടുത്താലേ വരുവുള്ളത് അവരെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ കമ്മിറ്റിയുടെ മുമ്പാകെ പോയി അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ പരാതി കൊടുത്തത് എന്നിട്ട് അവർ വീണ്ടും ഇനി പോലീസ് സ്റ്റേഷൻ കയറിയിറക്കണം പരാതി കൊടുക്കണം എന്ന് പറഞ്ഞാൽ സോളാർ കേസിലെ പരാതിക്കാരിയെ വിളിച്ച് എഴുതി മേടിച്ച് സി ബി ഐക്ക് വിട്ട് അറിയിക്കാതെ ഇത് റിപ്പോർട്ട് ചെയ്യാതെ പോലീസിന് കൊടുക്കാതെ വിവരാവകാശ കമ്മീഷൻ അനുവദിച്ച പേജുകൾ പോലും വെട്ടിച്ചുരുക്കി കൃത്രിമം കാണിച്ചാണ് എന്താ തെറ്റ് അമ്മക്കെതിരായിട്ടുള്ള റിപ്പോർട്ടല്ലേ ഞങ്ങളക്കെതിരായിട്ടുള്ള റിപ്പോർട്ടാണ് സ്ത്രീപക്ഷടുത്തുകൊണ്ടാണ് ഇത് അന്വേഷിക്കുന്നത് അവിടെ പലർക്കും പല അഭിപ്രായം വിവരാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടല്ലേ അത് വേറെ പ്രശ്നമാണ് അത് റിപ്പോർട്ട് പുറത്തുവിടുന്നത് സംബന്ധിച്ച് ഈ റിപ്പോർട്ടിന്റെ പുറത്ത് നാലര കൊല്ലമായിട്ട് എന്തിനാണ് അടയിരുന്നത് ഇങ്ങനെ അല്ലല്ലോ ഇങ്ങനെ ഒരു ഒഫൻസ് കമ്മിറ്റിതാ നടപടി എടുക്കണ്ടേ അത് വിവരാവകാശ കമ്മീഷൻ എന്ത് എന്ത് അതോറിറ്റി ഉള്ളത് എന്ത് എന്ത് കോമ്പിറ്റൻസ് ആണ് വിവരാവകാശ വിവരാവകാശ കമ്മീഷന്റെ അധികാര പരിമിതമാണ് മനസ്സിലായില്ലേ റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തെ കുറിച്ചാണ് റിപ്പോർട്ട് കൊടുക്കണോ എന്നുള്ളതാണ് ഞാൻ വിവരാവകാശ കമ്മീഷൻ അല്ല വിവരാവകാശ ആക്ട് അനുസരിച്ച് ഞാൻ അത് തരണം എന്ന് പറയുമ്പോൾ അത് കൊടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കാനുള്ള അധികാരം മാത്രമേ നോ നോ വിവരാവകാശ കമ്മീഷൻ അതുമാത്രമേ അധികാരമുള്ളൂ വിൻസെൻ്റ് പോള അടക്കമുള്ള ആളുകൾക്ക് അതിന് മാത്രമേ അധികാരമുള്ളൂ ഈ കേസ് ഞാൻ ചെയ്തിട്ട് വിവരാവകാശ കമ്മീഷൻ ഒരു ഒഫൻസ് കമ്മിറ്റി ചെയ്തിട്ടുണ്ട് ഇതിന്റെ പുറത്ത് കേസെടുക്കാൻ പാടില്ല എന്ന് വിവരാവകാശ കമ്മീഷൻ പറയാം എന്താ അധികാരം വിവരാവകാശ കമ്മീഷൻ അത് പറഞ്ഞിട്ടുമില്ല അല്ല നിയമപരമായ കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അത് ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് ചെയ്യാം ഞാൻ ഒറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമല്ല യു ഡി എഫിന്റെ നിലപാടിതാണ് കൃത്യമായ നിലപാട് ഞങ്ങളെ എല്ലാവരുടെയും നിലപാടിതാണ് നിയമപരമായി ഇത് എവിടെയാണ് എന്തെങ്കിലും ദോഷം വരുന്നത് അവിടെ ഞങ്ങൾ ശ്രദ്ധിക്കും ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ആദ്യ അല്ല ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നിയമപരമായ മാർഗങ്ങൾ ഞങ്ങൾ തേടും എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ല അത് ഞാൻ ഒറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമല്ല ഞങ്ങൾ ആലോചിച്ചെടുക്കാം ഞാൻ ഒറ്റയ്ക്ക് ഒന്നും അങ്ങനെ അഭിപ്രായം പറയാം അല്ല അങ്ങനെ ചെയ്യരുതെന്നാണ് എന്റെ അഭ്യർത്ഥന പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഇരിക്കുന്ന ആളുകളോട് അങ്ങനെ ചെയ്യരുത് അദ്ദേഹം ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നത് അല്ല അത് ആ പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല അത് അദ്ദേഹം ഒരു ക്രിമിനൽ കുറ്റം ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ക്രിമിനൽ കുറ്റം ചെയ്തുകൊണ്ടിരിക്കുക അദ്ദേഹത്തിനെതിരായിട്ടാണ് കേസ് പോകേണ്ടത്